നമുക്കേ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കൊറിയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ ഇപ്പം വാങ്ങി ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്നുള്ളത് നിങ്ങൾക്കും എനിക്കൊക്കെ അറിയാൻ നല്ല ആകാംക്ഷയുണ്ട്. അപ്പോൾ വേഗം അകത്ത് പോയിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് വെക്കാം. അങ്ങനെ നമ്മൾക്ക് വന്ന കൊറിയർ ഇതാ ഞാൻ പൊട്ടിക്കാൻ പോകുന്നു. തുറക്കാം. നല്ല പാക്കിങ്ങോട് കൂടിയിട്ടുള്ള കുറച്ച് ഐറ്റംസുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നോക്കാം എന്താണ് എന്ന്. മഴയായതുകൊണ്ട് നല്ലൊരു കവറ് ഒക്കെ മുകളിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ പേപ്പറിൽ പൊതിഞ്ഞിട്ട് റബ്ബറും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് തുറന്ന് നോക്കുമ്പോ എനിക്ക് മനസ്സിലായിട്ടോ, ഞാൻ അതിന്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇതാ ബ്രഹ്മിയാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയത് കേട്ടോ. നല്ല ഫ്രഷ് ബ്രഹ്മിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിലൊരു പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ കുഞ്ഞിപ്പൂ ഇതാ അതിൽ കാണുന്നുണ്ട്. അടിയിൽ വൈറ്റിട്ടും മുകളിൽ വെള്ള കളറായിട്ടുള്ള നല്ല സൂപ്പർ ബ്രഹ്മി. ഇത് നമുക്ക് മാറ്റി വെക്കുക. അടുത്ത എന്താ നോക്കാം. ഇതും മനസ്സിലായി, ഇതാണ് നല്ല പച്ച കളറുള്ള നീലാമരി, ഒറിജിനൽ നീലാമരി കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം കണ്ടോളി. ഇനി വരാൻ പോകുന്നത് എന്താ, നന്നായിട്ട് നനഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ പേപ്പറൊക്കെ. അതായത് ആ ഒരു നനവോട് കൂടി പറിച്ച് കവർ ചെയ്തതുകൊണ്ടായിരിക്കും. എന്തായാലും പൊട്ടിച്ചോക്കാം. ഇത് കഞ്ഞുണ്ണിയാണേ. കണ്ടോ കഞ്ഞുണ്ണീന്റെ വെള്ള പൂക്കള് പൂക്കള് കണ്ടോ? കഞ്ഞുണ്ണി പൂവ്. കഞ്ഞുണ്ണി മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? നമ്മളെ വീടിന്റെ മുറ്റത്തൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയും ഇവിടെ നമ്മള് ശീപോതി വെക്കാനൊക്കെ കഞ്ഞുണ്ണി എടുക്കൂലേ? നമ്മള് മൂന്ന് പൊതി എടുത്തു അല്ലേ? പിന്നെ ഈ നാലാമത്തെ പൊതിയിൽ എന്തായിരിക്കും എന്തായിരിക്കും നിങ്ങൾ ആർക്കെങ്കിലും ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നാലാമത്തെ പൊതിയിൽ എന്താവും നിങ്ങളൊന്ന് പറയണേ ആ സമയത്ത്. ഇതാണ് നല്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേര, കറ്റാർ വാഴ. ഇനിയിപ്പോ എന്താ ഉള്ളത്? പാക്കറ്റുകളാണുള്ളത് കേട്ടോ. അപ്പൊ ഇതിലിതാ കുറച്ച് കൂടുതൽ ഐറ്റംസ് ഉണ്ട്. താന്നിക്ക, നെല്ലിക്ക തുടങ്ങിയ സീക്രട്ട് ഐറ്റംസുകൾ അടങ്ങിയിട്ടുള്ള ഒരു മിക്സ് ആണിത്. ഇനി ഇതിൽ അവസാനമായിട്ട് ഒന്നും കൂടി ഉണ്ട് കേട്ടോ. നല്ല മരച്ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. ഇത് ഒരു ലിറ്ററും ഇത് അര ലിറ്ററും, മൊത്തം ഒന്നര ലിറ്റർ വെളിച്ചെണ്ണ. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ എന്റെ മുടീന്റെ ഒരു അവസ്ഥ, നന്നായിട്ട് കൊഴിഞ്ഞു പോണുണ്ട്. അപ്പൊ ഞാൻ നാളെ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു മുടി വളരാനോ ഒന്ന് കൊഴിച്ചിൽ നിൽക്കാനൊക്കെ എന്തെങ്കിലും കിട്ടാവോന്ന്. അങ്ങനെ ഞാൻ ഒരുപാട് അന്വേഷിച്ച് കിട്ടിയതാണ് ഈ Ovungal Ayurveda ശാലയിലത്തെ ഈ പ്രോഡക്റ്റിനെ കുറിച്ച്. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചാണ്. എണ്ണ കാച്ചിയിട്ട് നമുക്കൊന്ന് തേച്ച് നോക്കാം എന്താവും അവസ്ഥ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാം. കാരണം ഞാൻ തുടരെ തുടരെ വീഡിയോ ഇട്ടോണ്ടിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അറിയാം മുടി വളരുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അപ്പൊ ഞാൻ ഇതെല്ലാം കൂടി ഓർഡർ ചെയ്തത് എവിടെ നിന്ന് അറിയോ? തൃശ്ശൂരുള്ള Ovungal Ayurveda ഔഷധശാലയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. പോസ്റ്റ് വഴിയാണ് കേട്ടോ അവർ ഞങ്ങൾക്ക് അയച്ചത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇതേപോലെ സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, അവർ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരും സാധനം. അപ്പൊ ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് എണ്ണ ഉണ്ടാക്കിയല്ലോ എന്നാ വേഗം. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് ഈ കവർ പൊട്ടിക്കുക. ഈ കവർ പൊട്ടിച്ചിട്ട് ഇതിൽ വേറൊരു കവറുണ്ടല്ലോ, അതെന്താ? അത് പച്ചക്കർപ്പൂരാണേ. അതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിൽ ഒരു അഞ്ചനക്കല്ല് പറഞ്ഞ സംഭവം ഉണ്ട്, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ അതാ അഞ്ചനക്കല്ല് പെറുക്കിയെടുക്കാം. മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് അഞ്ചനക്കല്ല്. ഈ അഞ്ചനക്കല്ല് നമുക്ക് ഈ കവറിൽ ഇട്ടേക്കട്ടോ, ഇത് ആവശ്യമുണ്ടേ. അപ്പൊ അത് പച്ചക്കർപ്പൂരത്തിന്റെ അടുത്ത് നിന്നോട്ടെ. ബാക്കിയുള്ള ഇത് അരട്ടി മധുരം ഞാൻ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ്, കാരണം മിക്സിയിൽ അരയ്ക്കാനുള്ളതാണ്. അപ്പൊ വേഗം ഒന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൂടി ഒന്ന് കുതിർന്നാൽ ഉഷാറായി. അപ്പൊ ഇതെല്ലാം കൂടി ഒരു മണിക്കൂർ സമയം വെള്ളത്തിലിട്ട് വെക്കട്ടോ. കണ്ടോ, കഞ്ഞുണ്ണിമിലൊക്കെ നിറച്ച് ചളിയുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെള്ളം വാലാൻ വെച്ചതിന് ശേഷം വേണം നമുക്കതൊക്കെ കൊത്തി മുറിക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി ഞാനൊന്ന് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി തന്നെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിനൊക്കെ ഒന്ന് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനേ പാടില്ല. അപ്പോൾ അതാ ഒരു തുണി വിരിച്ചിട്ട് ഇവറ്റങ്ങളേനൊക്കെ ഒന്ന് പരത്തി വെക്കട്ടെ, വേഗം വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റട്ടെ. ഇനി നമുക്ക് നീലമരീൻ്റെ തണ്ടൊഴിവാക്കട്ടോ. ഇതിൻ്റെ ഇല മാത്രം മതി. ഇതേപോലെ മുരിങ്ങേൻ്റെ ഇല ഊരുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ ഊരി ഊരി എടുക്കാം. ഇതുമ്മിൽ പിന്നെ ചളിയൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിക്കുള്ള തന്നെയാണ്. ആ ഇതുമ്മിലൊരു അപൂർവ സംഭവം ഞാൻ കണ്ടിട്ടോ. നീലമരീൻ്റെ കായ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? നോക്കി, ഇതാണ് നീലമരീൻ്റെ കായ. ഞാനും ആദ്യമായിട്ട് കാണുകയാണേ. അപ്പൊ അതവിടെ നോട്ടെ, നമുക്ക് ഇല മാത്രം മതിയല്ലോ. അടുത്ത പരിപാടി കറ്റാർവാഴ ജെല്ലെടുക്കാൻ കേട്ടോ. നമ്മൾ ഇതേപോലെ ഒരു കഷ്ണം ഇങ്ങോട്ട് മുറിച്ചെടുക്കുമ്പോൾ ഇതിൽ ഒരു മഞ്ഞ കറ ഇങ്ങനെ വരുവേ. അത് അലർജി, ഭയങ്കര അലർജി ആട്ടോ, അതായത് ചൊറിച്ചിൽ വരും. അപ്പൊ അത് നമുക്ക് കളയണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഇതേപോലെ കുത്തിച്ചാരി ഇങ്ങനെ വെക്കുക. അപ്പൊ കുറച്ച് സമയം നമുക്ക് ഇതിനൊക്കെ മുറിച്ചിട്ടൊന്ന് കുത്തിച്ചാരി വെക്കുക. ഇനി നമുക്ക് കൊത്തിക്കറക്കൽ ആരംഭിക്കാം കേട്ടോ. അപ്പൊ ഏകദേശം അതാ അതിലുള്ള വെള്ളമൊക്കെ ദാ വാർന്ന് പോയി വറ്റിപ്പോയി. ഞാൻ തുണി കൊണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബ്രഹ്മി എടുത്തിട്ട് ഇതേപോലെ ഒരു മുട്ടീമിൽ വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടി വെട്ടി ഇങ്ങനെ കൊടുക്കാം. ഇത് നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാനുള്ളതാണ്. അപ്പൊ അരയ്ക്കാനൊരു സുഖത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ ഈ പണി ചെയ്യണത്. നമ്മൾ ഇതേപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കേണ്ടത് ഒന്ന് ബ്രഹ്മിയും പിന്നെ കഞ്ഞുണ്ണിയാണ് കേട്ടോ. അപ്പൊ കഞ്ഞുണ്ണിനെയും ബ്രഹ്മിനെയും ഒരുമിച്ചിട്ട് മിക്സിയിലിട്ട് അരയ്ക്കാനാണ്. ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് മിക്സിയിൽ അരയ്ക്കാനാണ്. അപ്പൊ ഇതിങ്ങനെ കണ്ടോ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കുന്തും കോലൊക്കെ ആയിട്ട് നിൽക്കണു. അപ്പം മിക്സിക്കൊരു വേദന ആവണ്ട. വേരോട് കൂടിയിട്ട് തന്നെയാണ് നമ്മളിതൊക്കെ ചതയ്ക്കണത്. അതായത് സമൂലം എന്നറിയില്ലേ, അങ്ങനെ അതിനാണ് ഞാൻ അങ്ങനെ അത്ര നേരം ഉരച്ച് കഴുകിയത്, ആ വേരുമിലുള്ള ചളികളൊക്കെ പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിതാ എല്ലാം നല്ലപോലെ വെട്ടി മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത എന്താ വെച്ചാൽ അലവേര എടുക്കുക, അതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് മുഴുവനായിട്ട് എടുത്ത് മാറ്റുക. അങ്ങനെ നമ്മൾ എണ്ണ കാച്ചലിന്റെ ആദ്യത്തെ പ്രോസസ്സിങ് ഒക്കെ കഴിഞ്ഞിട്ടോ, അതായത് കട്ടിങ്ങും ഇങ്ങനെ ഈ ഒരു അലവേര ജെല്ലെടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെല്ലാത്തിനും കൂടി മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ട് അരയ്ക്കണം. അപ്പൊ അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കരുത്. ഇനി അഥവാ നിങ്ങൾക്ക് വെള്ളം ചേർക്കണമെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഞാൻ എന്താണ് അതിന് പകരം ചേർക്കണ വെച്ചാൽ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പൊ തേങ്ങേൻ്റെ ഒന്നാം പാൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിൻ്റെയൊക്കെ അരച്ചെടുക്കേണ്ടത്. അങ്ങനെ നമ്മളിതാ അവസാന ഘട്ട പിഴിച്ചിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി പിഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പച്ചമരുന്നിൻ്റെ നീരായി. പിഴിഞ്ഞ് പിഴിഞ്ഞ് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഫുള്ളായിട്ട് നീരെടുക്കണേ. ഇതാ കണ്ടോ, ഇതാണ് കേട്ടോ നമുക്ക് അവസാനം കിട്ടിയിട്ടുള്ള ആ ഒരു നീര്, നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു നീര്. ഇനി നമ്മൾ അരയ്ക്കാൻ പോണ ഇതാ നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചില്ലേന്നല്ലേ, ഈ ഐറ്റംസിനൊക്കെ പാടെയാണ് കേട്ടോ. അപ്പൊ ഇതിനെയും കൂടി അരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റ് കണ്ടോ. അങ്ങനെ നമ്മളിഞ്ഞി അടുപ്പിന്റെ അടുത്തേക്ക് നീങ്ങാൻ കേട്ടോ.
എണ്ണ കാച്ചണ്ടേ? അപ്പൊ ദാ നല്ല ചക്കിലായിട്ട്, അതായത് മരച്ചക്കിലാട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ്. Ovungal Ayurveda ആ ഒരു ഔഷധശാലയിൽ നമുക്ക് പ്രത്യേകം തന്നതാണ്. ആ അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് തന്നെ വാങ്ങണേ. അപ്പൊ ദാ ഞാൻ ഉരുളിയും കാര്യങ്ങളൊക്കെ ദാ അടുപ്പത്ത് സെറ്റാക്കിയിട്ടുണ്ട്, തീ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയും നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഔഷധക്കൂട്ടെല്ലാം കൂടി ഉരുളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നര ലിറ്റർ വെളിച്ചെണ്ണയിലാണ് എണ്ണ കാച്ചാൻ പോണത്. അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പച്ചിലകളുടെ ആ ഒരു ചാറ്. ഇനിയിപ്പോ ദാ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഇളക്കി ഇളക്കി ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാലേ ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റ്, അതായത് മുഖത്തിടണാണെങ്കിലും മുടി തേക്കണാണെന്നുണ്ടെങ്കിലും ഒന്നും പുറത്തുനിന്ന് വാങ്ങിയേ പറ്റൂല. കാരണം ഭയങ്കര സെൻസിറ്റീവാണ് സ്കിന്ന്. അപ്പോൾ എന്തെങ്കിലും അലർജി പ്രോബ്ലം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്രയും സുരക്ഷിതമായിട്ട് നമുക്ക് തേക്കാലോ. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ നമുക്കിത് വാങ്ങാൻ വില ഇത് എത്ര വെച്ചാൽ കൊറിയർ ചാർജ് നൂറ്, മറ്റുള്ള സാധനങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്, അങ്ങനെ മൊത്തം മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ് ആയത്. വെളിച്ചെണ്ണ ഇല്ലാതെ കേട്ടോ. കാരണം വെളിച്ചെണ്ണയ്ക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ ഇപ്പം നല്ല വില കൂടുതലാണ്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പല സമയത്തും പല വിലകൾ ഇങ്ങനെ ആയതുകൊണ്ട് വെളിച്ചെണ്ണയ്ക്കുള്ള വില വേറെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് വെളിച്ചെണ്ണ നിങ്ങൾ എവിടെന്നെങ്കിലും വാങ്ങിക്കൊണ്ടു, പക്ഷേ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ആവണം കേട്ടോ. പിന്നെ ഈ ഒരു മരുന്നുകൾ, ഈ മരുന്ന് കൂട്ടുകൾക്കാണ് ഞാൻ പറഞ്ഞത് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ എന്നുള്ളത്. അതിന് കേരളത്തിലേക്ക് എവിടെയാണെന്നുണ്ടെങ്കിലും Ovungal ആയുർവേദിക് ടീം എത്തിച്ചേരും കേട്ടോ. വലിയ തളയ്ക്ക് നിന്നതാ കുഞ്ഞു കുഞ്ഞ് പിന്നെ ബോൾ ബോളായിട്ട് ഇപ്പം ഇങ്ങനെ തള വരുന്നില്ലേ, ആ ഒരു സമയത്ത് ദാ അഞ്ചനക്കല്ലില്ലേ, ഞാൻ നേരത്തെ മാറ്റി വെച്ചില്ലേന്നില്ലേ, ആ അഞ്ചനക്കല്ല് പൊടിച്ചതാട്ടോ, അത് ചേർക്കണേ. നല്ല തിളക്കുള്ള സംഭവം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റും കൂടി ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ കളറൊക്കെ ദാ കറുത്ത കളറായി മാറണ്ടേ. അതായത് എണ്ണ ഇങ്ങനെ തെളിയാനിങ്ങനെ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് തെളിയല്ല, അതായത് വെള്ളം ഇങ്ങനെ വറ്റി വറ്റി വരുന്നുണ്ട്. ഇനിയും ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ കണ്ടോ എത്രങ്ങാനും ഉണ്ടായിരുന്നുലേ നമ്മളിതിലൊഴിച്ച സമയത്ത്. ഇപ്പതാ ഇത്ര പാകമായി വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതിന്റെ അടിയത്തെ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, ഇതിപ്പോ ഒരു എന്താ പറയാ ഏകദേശം ഒന്നിങ്ങനെ ആയി ആയി വരുന്നേ ഉള്ളേ. ഇത്രയൊന്നും ആയാ പോരട്ടോ. ഇതിപ്പോ ഇങ്ങനെ ഞെക്കുമ്പോ ഞെങ്ങണുണ്ടല്ലോ, അങ്ങനെയല്ല വേണ്ടത്. ഇതിനൊരു പാകമുണ്ട്. ആ പാകത്തിന്റെ പേരാണ് മണൽത്തരി പരുവം. അപ്പൊ മണൽത്തരി പരുവം ആവണത് വരെ കുറച്ചു നേരം കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മണൽത്തരി പരുവാകുമ്പോ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ എണ്ണ കാച്ചണമെന്ന് മനസ്സിൽ വന്നപ്പോ തന്നെ ഞാൻ Ovungal ആയുർവേദിക് ശാലേന്റെ ഇൻസ്റ്റ പേജ് ഒന്ന് തിരഞ്ഞു നോക്കിട്ടോ. അപ്പൊ അതിൽ ഒരുപാട് ഈ എണ്ണ മാത്രമല്ല, അത് വലിയൊരു കടയാണ് കേട്ടോ. എണ്ണ മാത്രമല്ല, വേറെ ഒരുപാട് ഔഷധ പിന്നെ സാധനങ്ങളുണ്ട് അവിടെ. അതായത് നമുക്ക് എന്താ പറയാ മരുന്ന് കൂട്ടുകൾ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ കറച്ചെടുക്കണേറ്റാലും മരുന്ന് കൂട്ടുകൾ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാനിതുവരെ കാണാത്തേറ്റാലും ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. പിന്നെ ഇപ്പം നമുക്ക് അയച്ചു തന്നിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള മരുന്നുകളില്ലേ, പച്ചമരുന്നുകൾ വേറെ അതും ഉണ്ട്. അപ്പൊ ഈ മരുന്നുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഓൺലൈനായിട്ട് അയച്ചു തരിക. അപ്പൊ എനിക്ക് എന്തായാലും അവിടെ ഒന്ന് പോയി കാണാൻ വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങളെ അഭിപ്രായം എന്താ? ഞങ്ങൾ അവിടെ പോയി കണ്ടിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്കും കൂടി ഒന്ന് എത്തിച്ചു തരട്ടെ. അപ്പൊ നിങ്ങളൊരു അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ എഴുതണേ. അപ്പൊ പറഞ്ഞു നിന്ന സമയം കൊണ്ട് ഇതാ തിളയൊക്കെ ഇങ്ങനെ കുറഞ്ഞ് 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 വന്ന് നമ്മളെ എണ്ണ കറക്റ്റ് മണൽത്തരി പാകമായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കോരി ഇങ്ങോട്ട് എടുക്കുമ്പോൾ കണ്ടോ, ഇതാണ് ഇതിൻ്റെ മണൽത്തരി പാകം. ഇനി വേറൊന്നും ചെയ്യണ്ട, വേഗം നമുക്ക് വാങ്ങാം. തണുക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് ഈ ഉരുളിന്ന് മാറ്റട്ടോ. ഇപ്പം തന്നെ അരിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല മണണ്ടേ, കാച്ചെണ്ണേൻ്റെ മണം എന്ന് പറഞ്ഞില്ലേ. പക്ഷെ ഇതിലേ ഒരു സാധനം കൂടി ചേർക്കാണ്ടിട്ട് നമ്മൾ തണുത്തിട്ടേ ചേർക്കാൻ പറ്റുള്ളൂ. ആ സംഭവം കൂടി ചേർക്കുമ്പോൾ അതിൻ്റെ മണം വേറൊരു മണാവും. അങ്ങനെ നമ്മൾ മുഴുവൻ എണ്ണ കോരിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തണുക്കണം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിക്ക് ഒരു ഐറ്റം കൂടി ചേർക്കാണ്ട്, അപ്പോഴാണിത് പൂർണ്ണതയിലെത്തുള്ളൂ. ഇനി തണുക്കട്ടെ കേട്ടോ. നമ്മളെണ്ണ നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇതിൻ്റെ കളറാട്ടോ ഇഷ്ടമായത്. എന്താ പറയുക, നല്ലൊരു എന്തോ ഒരു നീ ഒരു ഇളം നീല കളർ പോലെ തോന്നിക്ക്, ഒരു പീക്കോക്ക് കളർ. ഇനി നമ്മളിതിൽ അവസാനമായിട്ട് ചേർക്കേണ്ട സംഭവം റെഡിയാണ് കയ്യിൽ. എന്താ അറിയോ, ഇതാ കർപ്പൂരാണ് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ ഒരു കവറിൽ നെല്ലിക്കത്തോട് താന്നിക്കത്തോട് ഇരട്ടി മധുരം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കവറിലുണ്ടായിരുന്നതാണ്. അപ്പൊ അത് മാറ്റി വെച്ചിട്ട് ഈ അവസാന സമയത്ത് ഇതേപോലെ പൊടിച്ചങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ടും അങ്ങോട്ട് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു കർപ്പൂരമൊക്കെ ദാ നല്ല രീതിയിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ ഇങ്ങനെ എടുക്കാം, ഒരു കുപ്പിയിലേക്ക് അങ്ങോട്ട് നിറച്ച് കൊടുക്കാം. അങ്ങനെ ഒന്നര ലിറ്റർ വെളിച്ചെണ്ണ വെച്ച് കാച്ചി ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു കാച്ചി എണ്ണ ഇപ്പൊ ലാസ്റ്റ് ഒന്നര ലിറ്റർ തന്നെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ലിറ്റർ ഉണ്ടാവും, ബാക്കി ഇതാ ഒരു അര ലിറ്റർ ഈ ഉരുളിയിലുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു എണ്ണ കാച്ചൽ നല്ല രീതിയിൽ തന്നെ വിജയിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്ര അളവ് തന്നെ നമുക്ക് കിട്ടും എന്നാണ് നമ്മളടുത്ത് അവർ പറഞ്ഞു തന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ ഉപയോഗക്രമം എങ്ങനെയെന്നല്ലേ, ആഴ്ചയിൽ രണ്ട് ദിവസം തേച്ചാൽ മതിയേ. അര മുതൽ മുക്കാൽ മണിക്കൂർ നേരം വരെ നമ്മളെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് വെക്കണം. അതിനുശേഷം വളരെ മൈൽഡായിട്ടുള്ള ഷാമ്പു ഇല്ലേ, അത് തേച്ചിട്ട് കഴുകി കഴുകാം. അതുപോലെ താളിയോ ചെറുപയർ പൊടിയൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകാം കേട്ടോ. അങ്ങനെ ഈ ഒരു കാച്ചെണ്ണേൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് മുടി കൊഴിച്ചിലിനും മുടി വളർച്ചയ്ക്കുമാണ് ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുക. പിന്നെ താരനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ താരന് ആദ്യം എന്തെങ്കിലും മരുന്നുകൾ തേച്ചതിന് ശേഷം, താരൻ കളഞ്ഞതിന് ശേഷം ഈ ഒരു എണ്ണ ഉപയോഗിച്ചാൽ മതി കേട്ടോ. താരനുള്ള മരുന്നല്ല അത്. അപ്പോൾ ഞാൻ നാളെ മുതൽ തേച്ച് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എനിക്കും നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.